നമസ്തേ. ശിവരാത്രി ഏതാനും ദിവസങ്ങൾക്കകം വന്നു ചേരുന്നു. കുംഭമാസത്തിലെ കറുത്ത പക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ് വർഷം തോറും മഹാശിവരാത്രി ആചരിക്കുന്നത്. എല്ലാ മാസത്തിലും ശിവരാത്രി വരുന്നുണ്ട്, ഇതേപോലെ ചതുർദശി, കറുത്ത പക്ഷത്തിൽ ചതുർദശിക്ക്. പക്ഷെ കുംഭമാസത്തിൽ ശിവരാത്രിയെ മഹാശിവരാത്രി എന്ന് പറയും. അതാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആചരിക്കുന്നത്. ശിവരാത്രി വാസ്തവത്തിൽ ആഘോഷിക്കേണ്ടതല്ല, ആചരിക്കേണ്ടതാണ്. ആചരണവും ആഘോഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. ജയന്തി, പിറന്നാൾ ഇതൊക്കെ ആഘോഷിക്കേണ്ടതാണ്. പക്ഷേ അതുപോലെയല്ല ശിവരാത്രി. ശിവൻ ജനിച്ച ദിവസമൊന്നുമല്ല, അവതരിച്ച ദിവസമല്ല. ഒരു വലിയ ഒരു പ്രശ്നത്തിലേർപ്പെട്ടു പരമശിവൻ എന്നാണ് പറയുന്നത്. മഹാഭാഗവതത്തിൽ അതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. പാലാഴി മഥനം നടക്കുന്ന ഘട്ടം, ദേവന്മാർ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ശാപം ദുർവാസസ് മഹർഷി നൽകി. അദ്ദേഹം ദേവേന്ദ്രന് നൽകിയ ഒരു പുഷ്പഹാരം അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാതെ ആനയെക്കൊണ്ട് ചവിട്ടി അരപ്പിച്ച ആ രംഗം കണ്ട് ക്ഷുഭിതനായ ദുർവാസസ് ഇന്ദ്രനെയും ദേവന്മാരെയും ശപിച്ചു, വാർദ്ധക്യബാധിതരായി പോകട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ദേവേന്ദ്രൻ വന്ന്, ഞാൻ ബോധപൂർവം ചെയ്തതല്ല, ഞാനത് അങ്ങ് തന്ന ആഹാരം എൻ്റെ തലമുടിയിൽ അണിയാനായിട്ട് എൻ്റെ കുടുംബം അഴിച്ച് ഞാനതിനോട് തയ്യാറെടുക്കുകയായിരുന്നു. ഈ സമയം അത്രയും ആ മാല ആനയുടെ മസ്തകത്തിൽ അവിടെയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ വളരെയധികം ഗന്ധമുള്ള പൂക്കളാൽ കോർക്കപ്പെട്ട മാലയായിരുന്നു അത്. അതിൻ്റെ മണം വളരെ ദൂരം വരെ പരന്നിരുന്നു. അതുകൊണ്ട് പല തരത്തിലുള്ള വണ്ടുകളും ആ ഗന്ധത്തെ ആകർഷിച്ചുകൊണ്ട് ആനയുടെ ചുറ്റും അങ്ങനെ ഓടി. ഇത് ശല്യമുണ്ടാക്കി ആനയ്ക്ക്, കണ്ണിലും അതിലൊക്കെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടായി. ഉടനെ ദേഷ്യം വന്ന് തുമ്പിക്കൈ കൊണ്ടത് തലയിൽ നിന്നെടുത്ത് താഴത്തിട്ട് ചവിട്ടി അരയ്ക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഞാനൊരിക്കലും അങ്ങയെ അവമാനിക്കാൻ ചെയ്തിട്ടില്ല.
ഈ വിശദീകരണം കേട്ടപ്പോൾ ദുർവാസസ് ആലോചിച്ചു, ഞാൻ പെട്ടെന്ന് ചിന്തിക്കാതെ ഒരു ശാപം കൊടുത്തുപോയി. പക്ഷെ ശാപം കൊടുത്താൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ദേഷ്യം വന്ന് ആരെയെങ്കിലുമോ അല്ലെ നമ്മുടെ കുട്ടികളെയോ ശപിച്ചു കഴിഞ്ഞാൽ ആ ശാപം പിന്നീട് നമുക്ക് ദുഃഖം വരുള്ളൂ. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് പ്രയോജനമില്ല. ആ ശാപം ഫലിക്കും എന്നുള്ളതാണ്. അതിൻ്റെ തീവ്രത കുറയ്ക്കാനായിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും ആ കുട്ടിയുടെ പേരിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ നമ്മൾ ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ ചെയ്ത് അതിൻ്റെ ആ തീവ്രത കുറയ്ക്കാം. പക്ഷെ അത് വാക്ക് എന്ന് പറയുന്നത് അത്രയധികം ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. വാക്ശരം, ഒരു ശരം തൊടുത്ത പോലെയത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ദുർവാസസ് ശപിച്ചു, അത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം തോന്നി. പക്ഷെ അദ്ദേഹത്തിന് പിൻവലിക്കാൻ പറ്റില്ല, ആർക്കും പറ്റില്ല. ബ്രഹ്മാവായാലും ശരി, വിഷ്ണുവായാലും ശരി, ശിവനായാലും ശരി. അപ്പോൾ അദ്ദേഹം ദുഃഖിതനായി ദുർവാസസ്. പക്ഷേ ഒരു ശാപമോക്ഷം അദ്ദേഹം നൽകി. എന്തായാലും വാർദ്ധക്യം ബാധിക്കേണ്ടി വരും. അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പാലാഴി കടയണം, പാലാഴി മഥനം നടത്തണം. നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, അമൃതം നിങ്ങൾക്ക് ലഭിക്കും. ആ ലഭിച്ച അമൃതം നിങ്ങളെല്ലാവരും സേവിച്ചാൽ നിങ്ങൾ പഴയതുപോലെ യുവാക്കളായിട്ട് മാറും എന്ന് പറഞ്ഞു. അതനുസരിച്ച് ദേവേന്ദ്രനും ദേവന്മാരും എങ്ങനെയാണ് ആ പാലാഴി മഥനം നടത്തേണ്ടത് എന്നതിനെപ്പറ്റി വിശദമായ ചർച്ച ആരംഭിച്ചു. അതിന് പാൽക്കടലിൽ തന്നെ വേണമെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് പാലാഴി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ വിശ്രമിക്കുന്ന സ്ഥലമാണ്. ആ പാലാഴിയിൽ ചെന്ന് മഹാവിഷ്ണുവിനോട് അവരുടെ വിഷമങ്ങൾ അറിയിച്ചു. മഹാവിഷ്ണു അത് ബോധ്യപ്പെട്ടു. പറഞ്ഞു, ശരി ചെയ്തോളൂ, എൻ്റെ കടലിൽ തന്നെ ആയിക്കോട്ടെ പാൽക്കടൽ, അതിൻ്റെ എല്ലാ സൗകര്യം ഞാൻ ചെയ്തു തരാം. അത് വളരെ സന്തോഷമായി ദേവേന്ദ്രനും കൂട്ടർക്കും. പക്ഷേ അത് ഒറ്റയ്ക്ക് സാധ്യമല്ല, കടയണമല്ലോ. പാല് കടയുക എന്നുള്ളത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പഴയ കാലത്തൊക്കെ പാല് കടയുന്നത് ആ പാല് ശേഖരിച്ച ഈ മൺപാത്രത്തിലായിരിക്കും അന്ന് പാല് ശേഖരിക്കുക. എന്നിട്ട് അതിനൊരു കടകോലുണ്ട്. ആ കടകോല് ആ പാലിലിറക്കി വെച്ച് അതിങ്ങനെ കൈകളെ കൊണ്ട് പ്രത്യേകമായ രീതിയിൽ ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ അത് കടഞ്ഞ് അതിൽ നിന്ന് നെയ്യുണ്ടാവുന്നു. നെയ്യ് ചിലവർ അത് കയറ് കൊണ്ട് കെട്ടിയിട്ട് വലിക്കും രണ്ടുപേർ.
അതാണ് കുറേ കൂടുതൽ പാല് ഇതുണ്ടെങ്കിൽ അത് കയറ് കൊണ്ട് കെട്ടി. അപ്പോൾ ഈ ഒരു സമ്പ്രദായം തന്നെ ആയിരിക്കണം പാലാഴി മഥനത്തിലും നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ കടകോല് സംഘടിപ്പിക്കണം, കയറ് സംഘടിപ്പിക്കണം. പിന്നെ ഒരു ഭാഗത്ത് നിങ്ങളും മറുഭാഗത്ത് അതേപോലെയുള്ള ശക്തിയുള്ളവർ വേണം. അതിന് അസുരന്മാർ തന്നെ നിങ്ങൾ പോയി കണ്ട് അവരുടെ അനുവാദം വാങ്ങണം. പഴയ ശത്രുതയൊക്കെ മറന്ന് അവരോട് വിഷമങ്ങൾ പറഞ്ഞാൽ അവരും സഹകരിക്കും. ജ്യേഷ്ഠാനുജത്തിമാരുടെ മക്കളാണല്ലോ, അതുകൊണ്ട് അതൊക്കെ മറക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് പോയി, അസുരന്മാരെ ഒന്ന് പോയി കണ്ട് മുമ്പ് ചെയ്ത തെറ്റുകളൊക്കെ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് ഈ ഒരു വലിയൊരു കാര്യത്തിനായിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ദേവന്മാരുടനെ ചെന്നു അസുരന്മാരെ കണ്ടു, വിഷമങ്ങൾ അറിയിച്ചു. ദേവന്മാരെ വൃദ്ധന്മാരായി കണ്ടപ്പോൾ തന്നെ അസുരന്മാർ ചിരിക്കാൻ തുടങ്ങി, പരിഹസിക്കാൻ തുടങ്ങി. പക്ഷേ അതൊക്കെ സഹിക്കേണ്ടി വന്നു ദേവന്മാർക്ക്. ഒടുവിൽ അവർ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് സമ്മതിച്ചു അസുരന്മാർ. പിന്നെ അവിടെ കടകോല് ഏതായിരിക്കണം? പാലാഴി എന്ന് പറയുമ്പോൾ സമുദ്രം അത്രയും വ്യാപ്തിയുള്ളതാണല്ലോ. അപ്പോൾ അത് കടയണമെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു കടകോല് തന്നെ വേണം. അപ്പോൾ അതാണ് മന്ദരപർവ്വതം, അതിന് പറ്റിയതാണ് എന്നുള്ളത് മനസ്സിലാക്കി ആ പർവ്വതത്തെ കൊണ്ടുവന്ന് അത് ആ കടലിലേക്ക് താഴ്ത്തി ആ ഒരു പ്രത്യേക ഉയരത്തിലത് വെച്ചു. പിന്നീട് കയറ് വേണം, വളരെ നീണ്ട കയറ്. അത് വാസുകി എന്ന സർപ്പത്തെയാണ് കണ്ടെത്തിയത്. ആ വാസുകിയെ കൊണ്ടുവരണം. പക്ഷെ വാസുകിയെ കൊണ്ടുവരാൻ അത്ര എളുപ്പമല്ല, അത്രയും നീളമുള്ളതുകൊണ്ട് ഗരുഡനൊക്കെ ശ്രമിച്ചു നോക്കി, സാധിച്ചില്ല. പരമശിവൻ്റെ അടുത്തേക്ക് ചെന്നു. പരമശിവനോട് അഭ്യർത്ഥിച്ചു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അങ്ങ് വിചാരിച്ചാൽ അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞു. ശരി, ആ വാസുകിയെ ഞാൻ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്തത്. വിരൽ ചുറ്റി വാസുകി. അങ്ങനെ അവിടെ വാസുകിയെ എത്തിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ തുടങ്ങുകയാണ്. ആ കയറായിട്ട് വാസുകിയെ മൂന്നാല് ചുറ്റി ചുറ്റി തലഭാഗം ഒരാൾ ഒരു വിഭാഗം പിടിക്കുക, വാലുഭാഗം ഒരാൾ പിടിക്കുക. അപ്പോൾ ആദ്യം തന്നെ ദേവന്മാർ പറഞ്ഞു, ഞങ്ങൾ തലഭാഗം പിടിക്കാം, അസുരന്മാരായ നിങ്ങൾ വാലുഭാഗം പിടിച്ചോളൂ. പക്ഷെ അതത്ര ഇഷ്ടമായില്ല. എന്താ ഈ വാലുഭാഗം ഞങ്ങളോട് പിടിക്കാമോ, തല പിടിച്ചാൽ പോവില്ലേ, അത് നിങ്ങൾക്ക് എന്നെ പിടിക്കണം എന്താ അത്ര നിർബന്ധം, അത് ഞങ്ങൾ അവമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്, പറ്റില്ല, തലഭാഗം തന്നെ പിടിക്കണം. അപ്പോൾ അവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഇടപെട്ടു. ദേവന്മാരോടെ ഉപദേശിച്ചു, നിങ്ങളുടെ കാര്യത്തിലാണ്, എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം, അതുകൊണ്ടവർ തലഭാഗം പിടിക്കട്ടെ, നിങ്ങൾ വാലുഭാഗം പിടിച്ചോളൂ. അങ്ങനെ അവർ പിടിച്ച് മഥനം നടക്കാൻ തുടങ്ങി. കുറേ നേരം നടത്തിയ സമയത്താണ് ആ ഇത് മന്ദരപർവ്വതം താഴ്ന്ന് താഴ്ന്ന് അത് കടലിൻ്റെ അടിയിലേക്ക് പോയി. ഇനി എന്ത് ചെയ്യും എന്നായി. ഉടനെ മഹാവിഷ്ണു ആ സമയത്താണ് ആമയുടെ രൂപത്തിൽ കൂർമാവതാരം സ്വീകരിച്ചു. അങ്ങനെ അതിൻ്റെ അടിയിൽ ചെന്ന് ആ മന്ദരപർവ്വതത്തിൻ്റെ ഏറ്റവും അടിയിൽ ചെന്ന് തൻ്റെ ആ ഉപരിഭാഗത്ത്, ആമയുടെ ഉപരിഭാഗം അറിയാലോ, ഉറപ്പുള്ള ഭാഗമായിരിക്കും, തോട്, പുറം തോട്, അതിൽ അവ ഇതിൻ്റെ താഴെ നിന്ന് മന്ദരപർവ്വതത്തിൽ വെച്ച് മെല്ലെ മേൽപോട്ടേക്ക് ഉയർത്തി പഴയ സ്ഥാനത്തേക്ക് വെച്ചു. പിന്നീട് വീണ്ടും കടയാൻ തുടങ്ങി. അപ്പോഴാണ് ഈ വാസുകിക്ക് വല്ലാതെ വേദനയെടുത്തു, അത് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ തലഭാഗം പിടിക്കണം എന്ന് അസുരന്മാർ പറഞ്ഞല്ലോ, അവരെ നേരെ മുഴുവനും ഈ വിഷം വന്നത്. കുറേ അസുരന്മാർ അപകടപ്പെട്ടു എന്നാണ് പറയുന്നത്. അവർ നേരത്തെ വാല് പിടിച്ചാൽ മതിയായിരുന്നു, പക്ഷെ അവർ ഒരു അഭിമാന പ്രശ്നമെടുത്തു, അതുകൊണ്ട് ദോഷം അവരെ ഭാഗത്താണ് ഉണ്ടായത്. പിന്നീട് കടഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പാൽക്കടലിൽ നിന്ന് ഹാലാഹലം എന്ന് പറയുന്ന തീവ്രമായ വിഷം, ലോകത്തെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന വിഷം ഉണ്ടായി. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ ദേവന്മാർ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു, ഇനി എന്ത് ചെയ്യണം? മഹാവിഷ്ണു അതിനൊരു ഉപായം പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ വിഷമിച്ചു എന്നാണ് പറയുന്നത് ഭാഗവതത്തിൽ. അങ്ങനെയാണ്. മഹേശ്വരൻ്റെ മുഖത്തേക്ക് നോക്കി പരമശിവൻ കാര്യങ്ങൾ ഗൗരവം മനസ്സിലാക്കി ലോകത്തെ രക്ഷിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ആ വിഷത്തെ അങ്ങനെ തന്നെ തൻ്റെ കൈകളിലേക്ക് ആവാഹിച്ച് അങ്ങനെ തന്നെ അത് കുടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വിഷം ഉള്ളിലേക്ക്, ഭഗവാന്റെ ഉള്ളിലേക്ക് ചെന്നു എന്ന് പറയുന്നു. പക്ഷേ മറ്റൊരു പാഠഭേദമുണ്ട്. ആ വിഷം അങ്ങോട്ട് ഉള്ളിലേക്ക് കടന്നങ്ങോട്ട് താഴത്തേക്കെത്തിന് മുമ്പായിട്ട് പാർവതീ ദേവി ഇവിടെ കടന്നു പിടിച്ചു എന്നാണ്, കഴുത്തിൻ്റെ അവിടെ മുറുക്ക പിടിച്ചു. അതുകൊണ്ട് ആ വിഷം താഴെ ഇറങ്ങാതെ കഴുത്തിൻ്റെ കണ്ഠത്തിലവിടെ ഘനീഭവിച്ചു, ഉറച്ചു നിന്നു. അപ്പോൾ അതുകൊണ്ട് പരമശിവൻ്റെ ആ ഭാഗം മുഴുവനും നീല നിറമായി മാറി, വിഷത്തിൻ്റെ നിറം. അതുകൊണ്ട് നീലകണ്ഠൻ എന്നൊരു പേരും അദ്ദേഹത്തിന് ലഭിച്ചു. എന്തായാലും വിഷമാണ് അകത്ത് ചെന്നത്. അപ്പോൾ ഭക്തന്മാർക്കൊക്കെ, ശിവഭക്തന്മാർക്ക് പ്രത്യേകിച്ചും ഭഗവാൻ വലിയൊരു ലോകത്തെ സംരക്ഷിക്കാൻ വലിയൊരു അപകടത്തിലേക്കല്ലേ ചാടിയത്. വിഷം തീണ്ടിയാൽ അല്ലെങ്കിൽ വിഷം അകത്ത് ചെന്നാൽ ഒന്നും ഒരു ഭക്ഷണവും കഴിക്കരുത്, രാത്രിയിൽ ഉറങ്ങാൻ പാടില്ല. ഇത് രണ്ടും ചെയ്തിൽ വിഷം കൂടുതൽ ശക്തിയായി പ്രതികരിക്കും. അപ്പോൾ ഭക്തന്മാർ മുഴുവനും, ഈ സംഭവം നടക്കുന്നത് കുംഭമാസത്തിലെ ചതുർദശി ദിവസമാണ്.
അവർ അന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ വ്രതശുദ്ധിയോടുകൂടി കഴിയുകയാണ്. രാത്രിയിൽ തീരെ കൺപോളകൾ പോലും അടക്കാതെ നമശിവായ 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 എന്നുള്ള മന്ത്രം ജപിക്കുക. പകൽ നിരാഹാരമായി, രാത്രി നിരാഹാരവും ഉറക്കൊഴിയലും. ഇതാണ് ശിവരാത്രിയുടെ പ്രത്യേകത. വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നാണ് പറയുന്നത്. ശിവരാത്രി ദിവസം ഭക്തന്മാർ വ്രതം നോൽക്കുമ്പോൾ അവർ ഭക്ഷണം കഴിക്കരുത്, നിരാഹാരം അനുഷ്ഠിക്കണം. രാത്രിയിൽ തീരെ കണ്ണടക്കാതെ നമശിവായ മന്ത്രമല്ലാതെ വേറെ ഒന്നിലും ശ്രദ്ധിക്കാൻ പാടില്ല. പക്ഷേ ഇന്നിപ്പോൾ ശിവരാത്രി ആഘോഷിക്കുകയാണ് ചെയ്തത്, ആചരിക്കുകയല്ല ചെയ്തത്. അന്ന് ചില ശിവക്ഷേത്രങ്ങളിലൊക്കെ അന്നദാനം കൊടുക്കുന്നു. അത് ശരിയാണോ എന്നുള്ളത് ചിന്തിക്കണം. പിന്നെ രാത്രിയിൽ ഉറക്കൊഴിയാൻ വേണ്ടി സീരിയലുകൾ കാണുന്നു, സിനിമകൾ കാണുന്നു, നാടകത്തിൽ കാണുന്നു, കലാപരിപാടികൾ ചെയ്യുന്നു. ആരുടെ വായിൽ നിന്നും നമശിവായ മന്ത്രം തീരെ വരുന്നില്ല. കാരണം ഇതിലാണുള്ള ശ്രദ്ധ. അപ്പോൾ എന്തിനാണോ വ്രതം നിശ്ചയിച്ചത് അതിന് വിപരീതമായിട്ട് ഇന്നിപ്പോൾ നടന്നു കാണുന്നു. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ വ്രതങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ളതിനെപ്പറ്റി വിശദമായിട്ട് അതിൻ്റെ ശാസ്ത്രങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ അനുഷ്ഠിച്ചാൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മരുന്ന് നൽകുമ്പോൾ അതിന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, ചിലത് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ പഥ്യം എന്ന് പറയും അതിനെ ആയുർവേദത്തിൽ പഥ്യം. അത് അനുഷ്ഠിച്ചില്ലെങ്കിൽ എന്ത് വലിയ മരുന്ന് കഴിച്ചാലും ഒരു ഫലവും ഉണ്ടാവില്ല. അത് രണ്ടും യോജിക്കുമ്പോഴാണ് ഫലം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ശിവരാത്രി വ്രതമെടുക്കുമ്പോൾ ആ വ്രതം അനുഷ്ഠിക്കേണ്ട ആ വിധം എങ്ങനെയാണ് അതനുസരിച്ച് കൊണ്ട് വേണം ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം മാത്രമല്ല, ഏകാദശി വ്രതവും ഒക്കെ എല്ലാ വ്രതങ്ങൾക്കും ഇത് ബാധകമാണ്. ഏകാദശി വ്രതം ഇതുപോലെ തന്നെയാണ്. 12 മണിക്കൂർ അതിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു വെള്ളം പോലും കഴിക്കാതെ ഉറക്കൊഴിഞ്ഞ് വേണം ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നിപ്പോൾ ഏകാദശി അനുഷ്ഠിക്കുന്നത് ആ രീതിയിലല്ല. എല്ലാവരും അവനവൻ്റെ സൗകര്യത്തിലേക്ക് മാറ്റി വ്രതങ്ങളുടെ അനുഷ്ഠാനങ്ങൾ. അത് വാസ്തവത്തിൽ ശരിയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ട സമയം അടുത്തിരിക്കുന്നു. കാരണം പലരും പറയും, ഞാൻ എത്രയോ ഏകാദശി നോറ്റു, പക്ഷേ എൻ്റെ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് അവരുടെ ഹരിവാസരം ആചരിച്ചിട്ടുണ്ടോ, അങ്ങനെ ഒന്നുണ്ടോ എന്നാ ഇങ്ങോട്ട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലാക്കുക? അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഏകാദശിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും ആ രണ്ടും ചേരുന്ന ആ സന്ധി 30 നാഴിക എന്ന് പറയും 12 മണിക്കൂർ. അത് എപ്പോഴൊക്കെയാണ് വരിക എന്നുള്ളത് ഓരോ ഏകാദശി നമ്മൾ നോക്കണം. ചിലപ്പോൾ രാത്രിയിൽ വരാം, ചിലപ്പോൾ പകൽ വരാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആചരിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ ശിവരാത്രി ഈ മാസം 26-ാം തീയതി വ്യാഴാഴ്ചയാണ് വരുന്നത്. അല്ല, ബുധനാഴ്ചയാണ് വരുന്നത്. 26-ാം തീയതി ബുധനാഴ്ചയാണ്. ആ ദിവസം എല്ലാവരും നിരാഹാരം വ്രതമെടുക്കുന്നവർ, നിർബന്ധമില്ല, വ്രതമെടുക്കുന്നവർ നിരാഹാരമായി രാത്രിയിൽ സിനിമയോ നാടകമോ പാട്ടോ സംഗീതമോ ഒന്നുമില്ലാതെ ആ നമശിവായ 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 എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് ആ ഒരു വ്രതം അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും എന്ന് ഞാൻ പറയുന്നതല്ല, വ്യാസമഹർഷിയും അതുപോലെ നമ്മുടെ ഋഷീശ്വരന്മാരുമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്തേ.